അമേരിക്കൻ എഴുത്തുകാരനായ മിഅ്റാജ് മുഹിയുദ്ദീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എഴുതുന്നുണ്ട്, വിശ്വാസികളെ, മുഹമ്മദുർ റസൂൽ ബിലീവേഴ്സിന്റെ, വിശ്വാസികളുടെ മുന്നിലുള്ള കണ്ണാടിയാണ്. ഒരു കണ്ണാടിയിലേക്ക് നോക്കി നമ്മുടെ വസ്ത്രം ശരിയാക്കുന്നത് പോലെ, നമ്മുടെ സൗന്ദര്യം ചിട്ടപ്പെടുത്തുന്നത് പോലെ, നമ്മൾ ഒരുങ്ങുന്നത് പോലെ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ മുന്നിലുള്ള കണ്ണാടിയാണ്. ആ കണ്ണാടിയിലേക്ക് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കുക. എന്റെ വാക്ക് എന്റെ നേതാവിന്റെ വാക്ക് പോലെയാണോ? എന്റെ ശൈലി എന്റെ പ്രവാചകരുടേതാണോ? എന്റെ ഇടപെടൽ എന്റെ നേതാവിന് അനുയോജ്യമായതാണോ? എന്റെ നേതാവ് എന്റെ മുന്നിലുള്ള കണ്ണാടിയാണ്. നോക്കിയാൽ നമ്മുടെ കുറ്റങ്ങളെ തിരുത്തിത്തരാൻ പറ്റുന്ന മനോഹരമായ ഒരു ദർപ്പണത്തെ പോലെയാണ്, ഒരു കണ്ണാടിയെ പോലെയാണ്. അവിടേക്ക് നോക്കിയിട്ടാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. ആ നേതാവിന്റെ ഉമ്മത്തായി എന്നുള്ളത് അള്ളാഹു നമുക്ക് ചെയ്ത വലിയ അനുഗ്രഹമാണ്.